Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ, ദൈവവചനം ധ്യാനിക്കുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഒരു വേദഭാഗം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. 2 ശമൂവേൽ 20-ാം അധ്യായം 5-12 വാക്യങ്ങൾ. ദാവീദ് രാജാവ് അമാസയോട് 3 ദിവസത്തിനകം ജനത്തെ കൂട്ടിവരുത്തുവാൻ കൽപ്പിച്ചു. എന്നാൽ കൽപ്പിച്ച അവധിയിൽ അധികം അവൻ താമസിച്ചുപോയി. അമസ രക്തത്തിൽ മുഴുകി കിടന്നു. താമസിപ്പിക്കുന്ന ആത്മാവിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ ധാരാളം മുന്നറിയിപ്പുകളുണ്ട്. ശരിയായ ഒരു കാര്യം ശരിയായ വിധത്തിലും തക്ക സമയത്തും ചെയ്യണം. ഒരിക്കൽ ഒരു ദൈവപുരുഷൻ എല്ലാവരും തങ്ങളുടെ ജീവിതത്തെ ക്രിസ്തുവിന് സമർപ്പിക്കണമെന്ന് പ്രബോധിപ്പിച്ചു. ആ യോഗത്തിൽ സംബന്ധിച്ച ഒരു വ്യക്തി തന്റെ ഹൃദയത്തിൽ ഉണർത്തപ്പെട്ടിട്ടും ആ പ്രസംഗകൻ തുടർന്നും ചില ദിവസങ്ങൾ ആ സ്ഥലത്ത് യോഗങ്ങൾ നടത്തുന്നതിനാൽ തന്റെ ജീവിതത്തെ അടുത്ത ദിവസം ക്രിസ്തുവിന് സമർപ്പിക്കാമെന്ന് ചിന്തിച്ചു. എന്നാൽ ആ അടുത്ത ദിവസം ഒരിക്കലും വന്നില്ല. എന്തെന്നാൽ വീട്ടിലേക്കുള്ള മടക്കയാത്രയിൽ ഒരു പാമ്പ് കടിച്ച് അവൻ മരിച്ചുപോയി. ജീവിതത്തെ ക്രിസ്തുവിന് സമർപ്പിക്കുക, ജലസ്നാനം സ്വീകരിക്കുക, കർത്തൃ ശുശ്രൂഷ ചെയ്യുക മുതലായ സത്യങ്ങൾ അനുസരിക്കണമെന്ന നല്ല ഉദ്ദേശമുള്ള അനേകരുണ്ട്. എങ്കിലും ഈ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും താമസത്തിന്റെ ആത്മാവ് നശിപ്പിക്കുന്നു. സൗകര്യപ്രദമായ സമയം വരുമ്പോൾ ഞങ്ങളത് ചെയ്തു കൊള്ളാം എന്ന് അവർ പറയുന്നു. ദേശാധിപതിയായ ഫേലിക്സ് അപ്പോസ്തലനായ പൗലോസിന്റെ പ്രസംഗം കേട്ടപ്പോൾ ഭയന്ന് തന്റെ പാപത്തെക്കുറിച്ച് ഉണർത്തപ്പെട്ടിട്ടും തൽക്കാലം പോകാം, അവസരമുള്ളപ്പോൾ നിന്നെ വിളിപ്പിക്കാം എന്ന് പൗലോസിനോട് പറയുന്നതായി അപ്പോസ്തല പ്രവൃത്തി 24-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ അവസരം ഒരിക്കലും വന്നില്ല താനും. തന്റെ നിത്യതയെ പാഴാക്കിയ താമസിപ്പിക്കുന്ന ആത്മാവിനെ ഓർത്ത് ഫേലിക്സ് നരകത്തിൽ അനുതപിച്ചുകൊണ്ടേയിരിക്കും. മാനസാന്തരപ്പെടുവാൻ താമസിച്ചു പോയി, ക്രിസ്തുവിങ്കിലേക്ക് വരുവാൻ താമസിച്ചു പോയി, താമസിച്ചു പോയി, താമസിച്ചു പോയി എന്നുള്ള പശ്ചാത്താപത്താൽ നിറഞ്ഞതാണ് നരകം. ചിലർ വരുത്തിയ താമസം നിമിത്തം തങ്ങളുടെ നിത്യത മുഴുവൻ വിലപിക്കുവാൻ പോകുന്നു. പ്രിയ ദൈവ പൈതലേ, അലസതയുടെ ആത്മാവ് നിങ്ങളുടെ നിത്യത നശിപ്പിക്കരുത്. ഇന്ന് നീ എന്തെങ്കിലും ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നാളേക്കായി നീട്ടിവയ്ക്കരുത്. കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ അവൻ നിന്നെ വിളിക്കുന്നുവെങ്കിൽ അവന്റെ വിളിയെ ഇപ്പോൾ തന്നെ അനുസരിക്കുക. നാളേക്ക് അത് മാറ്റിവെച്ചാൽ ചിലപ്പോൾ അത് സാധിച്ചെന്ന് വരില്ല. ദൈവവചനത്തെ അനുസരിക്കുവാനും ദൈവത്തിന്റെ ആലോചനകളെ കേൾക്കുവാനും ദൈവത്തിനു വേണ്ടി നിലകൊള്ളുവാനും നമ്മൾ അനുസരണമുള്ളവരായി തീരുന്നെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹവും കൃപയും നമ്മളുടെ മേൽ പകർന്ന് നമ്മളെ ദൈവം വഴി നടത്തും. താമസിച്ചു പോയി എന്ന് പറയുവാനിടയാകാതെ തക്ക സമയത്ത് ചെയ്തു എന്ന് പറയുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. കർത്താവേ, ശാന്തതയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഈ ഒരു നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതിനായി നന്ദി പറയും. അവിടുത്തെ ഉപകാരങ്ങളെ ഓർത്ത്, നന്മകളെ ഓർത്ത് ഞങ്ങളുടെ ആയുസിനെ ദീർഘമാക്കി തരുന്ന ദയയ്ക്കായി ഞങ്ങൾ വീണ്ടും നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യും. കർത്താവേ, ഈ പ്രഭാതയാമത്തിൽ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരുണ്ട്, ക്ഷീണങ്ങളുള്ളവരുണ്ട്, വിവിധമായ മാനസികവും ശാരീരികവുമായ ഭാരങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കർത്താവെ, എല്ലാവരെയും അവിടുന്ന് സഹായിച്ച് നടത്തണമേ. തിരുക്കരങ്ങളിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈ പകൽക്കാലം ജീവിപ്പാൻ കൃപ തരണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വമെല്ലാം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആമേൻ.